വീണ്ടും വാർത്തകളിലേക്ക്. pathanamthitta കടമ്പനാട് വില്ലേജ് ഓഫീസർ മനോജ് സ്വയം ജീവനൊടുക്കിയതിൽ ആരോപണവുമായി ബന്ധുക്കൾ. സി പി എം നേതാവിന്റെ ഭീഷണിയെ തുടർന്നാണ് മനോജ് ആത്മഹത്യ ചെയ്തതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
ഇന്നലെ രാവിലെയാണ് മനോജിനെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പത്തു മണിയോടെ മനോജിന് ഒരു ഫോൺ വന്നു. അതിനുശേഷം മനോജ് അസ്വസ്ഥനായി. ശേഷം മുറിക്കുള്ളിലേക്ക് പോയ മനോജിനെ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മണ്ണ് മാഫിയയുമായി ബന്ധമുള്ള പള്ളിക്കലിലെ സി പി ഐ എം നേതാവിന്റെ ഭീഷണിയും സമ്മർദ്ദവുമാണ് മനോജിന്റെ മരണത്തിന് കാരണമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
എൻ്റെ അനിയൻ്റെ മരണത്തിൽ ജോലി സംബന്ധമായിട്ടുള്ള മാനസിക സംഘർഷമാണെന്ന് ഞങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അത് നേരത്തെയും ഇവിടെ ഞങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അന്വേഷണത്തിന് വേണ്ടി, ഇത് ഈ ആത്മഹത്യയിലേക്ക് നയിച്ച ആ കാരണത്തിന് അന്വേഷണത്തിന് വേണ്ടി ഞങ്ങൾ നിയമവിദഗ്ധരുമായി ആലോചിച്ച ശേഷം ഞങ്ങളതിന് പരാതി കൊടുക്കുന്നതാണ്.
മനോജിന്റെ ഫോൺ കാണാനില്ലെന്നും അത് അവിടെ എത്തിയ ഉദ്യോഗസ്ഥർ എടുത്തതാകാമെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. കടമ്പനാട് ജോലിക്കെത്തിയ ശേഷം കടുത്ത മാനസിക സമ്മർദ്ദമാണ് ഉണ്ടായിരുന്നതെന്ന് മനോജ് പറഞ്ഞിരുന്നതായും ബന്ധുക്കൾ പറയുന്നു.
അവിടുന്ന് വന്ന ഏതോ ഉദ്യോഗസ്ഥർ ആ ഫോൺ എടുത്തുകൊണ്ട് പോയിട്ട്, സർക്കാരിൻ്റെ ഫോണാണ്. ഓരോ വില്ലേജ് ഓഫീസർമാർക്ക് ഓരോ ഫോണുണ്ടല്ലോ, ആ ഫോൺ ഇപ്പോൾ കാണുന്നില്ല. ആ ഫോണിനകത്ത് റെക്കോർഡുണ്ട്.
ഇവിടെ ജോലി ചെയ്തിരുന്ന മറ്റൊരു village officer C P I M നേതാക്കളുടെ ഭീഷണിയെ തുടർന്ന് സ്ഥലം മാറിപ്പോയതായും ഇവർ ആരോപിക്കുന്നു. അതേസമയം തന്റെ മരണത്തിൽ ആർക്കും പങ്കില്ലെന്ന മനോജിന്റെ കുറിപ്പ് കണ്ടെടുത്തു. Kerala Vision News, Pathanamthitta.